ഭദ്രകാള്യഷ്ടകം. ശ്രീവത്സങ്കരപാണിപല്ലവകിരല്ലോലംബമാലോലസൻ മാലാലോലകലാപകാളകപരി വാരാവലി വാസുരി കാരുണ്യാമൃതവാരിരാശിലഹരി പീയൂഷവർഷാവലി മാലാംബാം ലളിതാളകാമനുദിനം ശ്രീഭദ്രകാളിം ഭജേ. ഹേലാദാരിദദാരികാസുരശിര ശ്രീവീരപാണോന്മദ ശ്രേണീ ശോണിത ശോണിമാതരപുടീ വീടീരസാസ്വാദിനി പാടീരാതി സുഗന്ധി ചൂചുഗതടി ശാടീ കുടീരസ്തനി കോടി വൃന്ദ സമാനദാടി യുയുധി ശ്രീഭദ്രകാളിം ഭജേ. ബാലാർക്കായുധകോടി ഭാസുരകിരീട മുക്തമുക്താളക ശ്രേണി നിന്ദിതവാസിക മരുസരോജകാഞ്ചൽ രുശ്രിയം വീണാവാദന കൗശലാശയ ജയസ്യാനന്ദ സന്ദായിനി അംബാമംബുജലോചനാമനുദിനം ശ്രീഭദ്രകാളിം ഭജേ. മാതംഗശ്രുതിഭൂഷിണി മധുധരി വാണി സുധാമോക്ഷിണി ഭൂവൃക്ഷേപകടാക്ഷവീഷണ വിസർഗക്ഷേമ സംഹാരിണി മാതംഗീ മഹിഷാസുരപ്രമഥിനി മാധുര്യ ദുര്യാകര ശ്രീകാന്തരപാണി പങ്കജപുടി ശ്രീഭദ്രകാളിം ഭജേ. മാതംഗാനനബാഹുലേയ ജനനി മാതംഗസംഗാമിനി ചേതോകാരിതനുച്യ വീംശപരിഗ ചക്ഷുഷ്മതീമംബികാം ഋജഭത്പ്രൗഢനിസുംബസുംബമഥിനി അംബോജഭൂപൂജിതാ സമ്പത്സന്തതിദായിനി ഹൃദി സദാ ശ്രീഭദ്രകാളിം ഭജേ.
ആനന്ദൈകതരംഗിണീ മമലഹൃന്നാളീകഹംസീമണി പീനോത്തുംഗഗനസ്തനാംഗനലസത് പാടീരപങ്കോജ്വലാം ശൗമാവീതനിതംബബിംബരശനസ്യുത്കണത് കിങ്കിണീ ഏണാംഗാംബുജഭാസുരാസ്യ നയനാം ശ്രീഭദ്രകാളിം ഭജേ. കാളാംബോധകളായ കോമളതനു ഛായാശിരീഭൂതിമത് സംജ്ഞാനാന്തരിതസ്തനാന്തരലസത് മാലാകിലാമൗക്തികാം നാവീകൂപസരോജകാന്തി വിലസച്ചാദോദരി ശാപദീ ദൂരീകുർവയി ദേവി ഘോരദുരിതം ശ്രീഭദ്രകാളിം ഭജേ. ആത്മീയസ്തനകമ്പകുങ്കുമരജാം പങ്കാരുണാലങ്കൃത ശ്രീകണ്ഠൗരസഭൂരിഭൂതിമമരി കോടീരഹീരായിതാം വീണാപാണിസനന്ദനന്ദിതപദ വേണീ വിശാലേക്ഷണ വേണീക്രീഡിതകാളമേഘപടലീ ശ്രീഭദ്രകാളിം ഭജേ. ഫലശ്രുതി. ദേവി പാദപയോജപൂജനമിതി ശ്രീഭദ്രകാള്യഷ്ടകം രോഗൗഘാഗഗനാനിലയായിതമിതം പ്രാതാം പ്രഗേയം പഠൻ. ശ്രേയാം ശ്രീ ശിവകീർത്തി സമ്പദമലം സംപ്രാപ്യ സമ്പന്മയീ ശ്രീദൈവീ മനപായിനീംഗതിമയൻ സോയം സുഖീ വർത്തതേ.